പറക്കി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് തുറന്നു നോക്കാം കേട്ടോ.
ഈ പോസ്റ്റൽ സർവീസ്.
എന്നുവെച്ചാൽ നമ്മുടെ പായസം വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് പരിപ്പ്, കിസ്മിസ് ഒക്കെ നെയ്യിൽ വറുത്ത്. എല്ലാവർക്കും ഫിഷിംഗ് ആരോന്റെ ഹാപ്പി ഓണം. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു ഫിഷിംഗ് വീഡിയോ ഒന്നും അല്ലാട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഓണമൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ നല്ല സദ്യയൊക്കെയാണ്. അപ്പോൾ ആ സദ്യയിലെ ഏറ്റവും മെയിൻ ഘടകമാണ് പായസം. അപ്പോൾ അതിൻ്റെ ഏറ്റവും മെയിൻ ഘടകമാണ് പരിപ്പ് പായസം. അപ്പോൾ നമ്മുടെ ഈ പരിപ്പ് പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ അതിനുള്ള തേങ്ങയൊക്കെ റെഡിയാണ്. അപ്പോൾ ഇതൊക്കെ പൊതിച്ച് നമുക്കൊരു അടിപൊളി പരിപ്പ് പായസം ഉണ്ടാക്കാം. പിന്നെ ഇപ്പോഴത്തെ കാലങ്ങളിൽ ഈ പരിപ്പ് പായസം വളരെ കുറച്ചാണ് വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പായസം ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ. അപ്പോൾ അതെ, നമ്മൾ പായസം വെക്കാൻ വേണ്ടി ശർക്കര മേടിക്കണ, പരിപ്പ് മേടിക്കണേ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഇക്കയുടെ അടുത്താട്ടോ വന്നാണ് മരവട്ടിക്കല്. രണ്ട് കിലോ ശർക്കര, മറയൂർ ശർക്കര, അടിപൊളി ഉരുണ്ട നല്ല കിടു ശർക്കരയുണ്ട്. കിലോ പായസ പരിപ്പ്. പരിപ്പ് അവിടെ പായസത്തിന്റെ മെയിൻ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇതാണ് തേങ്ങ ഇടുന്നത്. അപ്പൊ നമ്മുടെ തേങ്ങ ഇടാൻ വേണ്ടി ചേട്ടൻ തേങ്ങ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏ അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ പറക്കി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് പായസം വെക്കാൻ വേണ്ടിയുള്ള തേങ്ങയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊതിച്ചെടുക്കാം. ഇത് പാരയൊക്കെ റെഡി ആട്ടോ. കണ്ടോ, പാരക്കകത്താണ് പൊതിക്കണേ. ഒരു കിലോ പരിപ്പിനകത്താണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് എത്ര തേങ്ങ വേണം? പത്ത് കിലോ, പത്ത് തേങ്ങയോ?
നല്ല തേങ്ങയാണെങ്കിൽ എട്ട് തേങ്ങ.
നല്ല തേങ്ങയാണെങ്കിൽ അപ്പോൾ എട്ട് തേങ്ങയാണ് വേണ്ടത്. അല്ല എങ്കിൽ നമ്മൾ എന്തായാലും പത്ത് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ തേങ്ങ അടിക്കുമ്പോൾ കറക്റ്റ് ഈ കണ്ണിന്റെ ഓപ്പോസിറ്റുള്ള ഞരമ്പിന്റെ കുറച്ച് സൈഡിൽ അടിക്കണം കേട്ടോ, എന്നാലാണ് ഒറ്റ അടിക്ക് പൊട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഒറ്റ അടിക്ക് പൊട്ടണം നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് തേങ്ങ ഉടക്കണേ. കറക്റ്റ് റേഡിയസ് ആയിട്ട് കിട്ടിയാണ് കണ്ടോ. കണ്ടോ, തേങ്ങ വെട്ടി പൊട്ടിക്കുകയാണ്. തേങ്ങ ചിരണ്ടല് പായസത്തിന്റെ ഒരു മെയിൻ ഘടകാട്ടോ. നമ്മൾ ശരിക്കും കല്യാണത്തിനൊക്കെ അങ്ങനെ വട്ടം കൂടി ഇന്ന് പണ്ടൊക്കെ തേങ്ങ ചിരണ്ടണല്ലോ, ഇപ്പൊ അങ്ങനെ ആരുമില്ല. പായസത്തിനുള്ള പരിപ്പ് നമ്മൾ വറുത്തെടുക്കുകയാണ്. അല്ലെങ്കിൽ ചെറിയ നമുക്ക് പായസത്തിന് ചെറിയ ഒരു ചൊവയുണ്ടാവും, പച്ച പരിപ്പിന്റെ പച്ച ചൊവയുണ്ടാവും. ചെറിയ നെയ്യ് അതിനകത്ത് കുറച്ച് നെയ്യ് ചേർത്തിട്ടാട്ടോ പരിപ്പ് വറുക്കുന്നത്. അപ്പൊ അതേ അമ്മച്ചി പരിപ്പ് നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? കേട്ടോ, ശർക്കര നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ശർക്കര ഇട്ടിട്ട് ഇടിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തെറിച്ച് പുറത്തോട്ട് പോവില്ല. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ശർക്കര നല്ല രീതിയിൽ അമ്മിക്കല്ലിൽ വെച്ച് ഇടിച്ച് പൊള്ളി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഉരുക്കി എടുക്കണം കേട്ടോ. ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. ശർക്കര അത്യാവശ്യം ചെറിയ തോതിൽ മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിയിൽ മുട്ടാൻ പാകത്തിന് ഇളക്കണം.
അടി അരികൊക്കെ ചേർത്ത് ഇളക്കുക, എല്ലാ അരികും എല്ലാ ദിവസവും ഇളക്കുക, വട്ടം ചിറ്റിക്കാതെ. നല്ല രീതിയിൽ ഇത് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി, ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണ്ട. തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വേണ്ട, ഫസ്റ്റ് പാലാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് വെള്ളം വളരെ കുറച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ പായസം വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒഴിക്കാനുള്ള പാലാണ് ഈ പിഴിഞ്ഞെടുക്കുന്നത്. നമ്മുടെ പരിപ്പ് അടപ്പത്ത് വെക്കുകയാണ്. ഈ പരിപ്പ് നമ്മൾ അടപ്പത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. പരിപ്പ് അടപ്പത്ത് വെക്കുമ്പോൾ ഒരു പരിധി കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം.
ഞാൻ പച്ചമുളക് അരക്കണേ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഒഴിക്കാനുള്ള പാല് പിഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ അരിപ്പയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഫസ്റ്റ് പാല് പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തേങ്ങ പിഴിഞ്ഞ് പാലാക്കിയിട്ടുണ്ട്. നല്ല കൊഴുപ്പാണ് ഫസ്റ്റ് പിഴിഞ്ഞെടുക്കണ പാലിന്. ഇനി നമ്മൾ അടുത്തത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് വേണം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ. എങ്കിൽ മാത്രമാണ് നന്നായിട്ട് നമുക്ക് പാല് കിട്ടുള്ളൂ. അപ്പോൾ പരിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് പോകാൻ പാടില്ല, നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ പാകത്തിന് വേകാൻ പാടുള്ളൂ. ഇത് കണ്ടോ, ശർക്കര നീരിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഇളക്കി ഇളക്കി അടി കാണാറാവുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് ഏറ്റവും ലാസ്റ്റ് പിഴിയുന്ന പാൽ ഒഴിക്കണം കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റ് പിഴിഞ്ഞ പാലാട്ടോ. ഇതാണ് നമ്മുടെ പരിപ്പിനകത്ത് ഏറ്റവും ആദ്യം ഒഴിക്കേണ്ടത്. ഇവിടെ ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയാണ്ട് നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് അടി കാണാറായോ? വട്ടമൊന്ന് ഇളക്കിക്കേ. ഇല്ല, അടി കാണാറായിട്ടില്ല.
ആയില്ല.
മെഴുകും പോയിട്ട് വരാം.
ഇനി ഇതും ഒഴിച്ചതിന് ശേഷം അടി കാണാൻ പാകത്തിനാകുമ്പോഴാണ് നമ്മൾ അടുത്ത പാൽ ഒഴിക്കണേ, സെക്കൻഡ് പാല്. നമ്മുടെ പായസത്തിനകത്ത് ഇടാനുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ നെയ്യിൽ വറുത്തെടുത്തേക്കുണ്ട് കേട്ടോ. ഒഴിച്ചോ ഒഴിച്ചോ. നമ്മുടെ ലാസ്റ്റ് പാലാട്ടോ, ഫസ്റ്റ് പിഴിഞ്ഞ പാലാണ്. ഇതൊഴിച്ച് നമുക്കൊന്ന് തിള പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് പായസം നമുക്ക് വാങ്ങാം. അതിനുശേഷം നമ്മുടെ ദേ ഈ കിസ്മിസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ അതങ്ങ് ഇട്ട് താത്തേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ പായസം, ഓണ പായസം റെഡിയാണ്.
Ready ready.
വളരെ കുറച്ച് ആൾക്കാരാണ് ഇപ്പൊ ഈ പരിപ്പും അടപ്രഥമനൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും അതിന്റെ കാര്യങ്ങളൊക്കെ കാരണമാണ്. ആ അപ്പൊ നമ്മുടെ പായസം ദേ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇറക്കാൻ വേണ്ടി ചേച്ചി ഇവിടെ തയ്യാറായിട്ടേക്കുണ്ട്. അപ്പൊ ഐറ്റം വാങ്ങി വെക്കുക കേട്ടോ. നല്ല ചൂടുണ്ട് എൻ്റെ പൊന്നോ.
അവിടെ ഒതുങ്ങോ?
ഏലക്കായും ജീരകവും
ഏലക്കായും ജീരകവും പൊടിച്ചതാണ്.
ചുക്കുപൊടിയും കൂടെ ചേർക്കണവരുണ്ട്.
ആ ചുക്കുപൊടി ഉണ്ട് അല്ലേ. ഇതാണ് പായസത്തിന്റെ ഭംഗി വർദ്ധിക്കാനുള്ള സാധനം. നമ്മുടെ പരസ്യത്തിലൊക്കെ കാണൂലേ, അണ്ടിപ്പരിപ്പ് ഏലക്കായാണ്. അപ്പൊ നമ്മുടെ പായസ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മുന്തിരി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ദേ നമ്മുടെ അമ്മച്ചിയാണ് ഇതിന്റെ മെയിൻ താരം കേട്ടോ. നമ്മുടെ മുത്തച്ഛനാണ് അമ്മച്ചീനെ പായസമൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചേക്കണേ. അത് നമ്മുടെ പായസം ദേ നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കുറുകിപ്പോകും.
അമ്മച്ചിക്ക് കുറച്ച് പായസം കിട്ടാൻ അമ്മച്ചിയാ മേടിക്കുന്ന ഗോതമ്പ് നൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ. അവിടെ നൂറ് രൂപ. ഞാൻ അങ്ങോട്ട് മേടിച്ചതാ. അവിടെ നൂറ് രൂപ.